Hello guys, രാവിലെ ഞങ്ങളൊരു അടിപൊളി സ്ഥലത്തേക്ക് യാത്ര പോവുകയാണ്.
Hello guys, അപ്പം രാവിലെ തന്നെ ഞങ്ങൾ ഞായറാഴ്ച ആയിക്കൊണ്ട് ഒരു അടിപൊളി ഒരു ബ്യൂട്ടിഫുൾ ഒരു ടൂറിസ്റ്റ് പ്ലേസിലേക്ക് ഞങ്ങൾ പോവുകയാണ്. അപ്പം ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ രാവിലെ 6:30-ക്ക് കുർബാനയ്ക്കൊക്കെ പോയിട്ട് ഇപ്പോൾ ഒരു മണി 8 മണിയായിട്ടുണ്ട്. അപ്പം ഇനി ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ട് ഞങ്ങൾ യാത്ര തുടരുകയാണ്. അപ്പോൾ നമുക്ക് കാഴ്ചകൾ വഴിയെ കാണാം. അപ്പോൾ ഞങ്ങൾ പള്ളി കഴിഞ്ഞ് നേരെ പോയത് തൊട്ടടുത്തുള്ള ഒരു വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റിലേക്കാണ്. അപ്പോൾ അവിടെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ട് ഞങ്ങൾ യാത്ര തുടരാൻ തീരുമാനിച്ചു. അപ്പോൾ ഞങ്ങൾ ഇഡ്ഡലിയും വടയാണ് കഴിക്കാണ്ട് പോയതെങ്കിലും ഞങ്ങൾക്ക് കിട്ടിയത് പൂരിയും അതിനുള്ള കിഴങ്ങറിയാണ്. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ പതുക്കെ ഞങ്ങളുടെ യാത്ര കണ്ടിന്യൂ ചെയ്തു. ഞങ്ങളിപ്പോൾ പാസ് ചെയ്യുന്നത് കോട്ടയം വഴിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു സംഭവം കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും. ഇനി നമ്മളിപ്പോൾ കോട്ടയത്തോടെയാണ് ഇപ്പം പാസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾക്ക് പോകേണ്ടത് മലരിക്കലേക്കാണ്. മലരിക്കൽ ടൂറിസം കേന്ദ്രത്തിലേക്കാണ് പോകേണ്ടത്. അപ്പോൾ മലരിക്കൽ ടൂറിസം കേന്ദ്രം പലർക്കും അറിയാം, വളരെ ഫേമസ് ആയിട്ടുള്ള സ്ഥലമാണ്. ഇവിടെ നമ്മുടെ ആമ്പലും ഒക്കെ ആ ഒരു കാഴ്ചയൊക്കെ വളരെ മനോഹരമായിട്ടുള്ളൊരു സംഭവമാണിത്. ഇത്തവണ മഴ നേരത്തെ പെയ്തുകൊണ്ട് തന്നെ മെയ് മാസം ലാസ്റ്റ് ആയപ്പോൾ തന്നെ ഇവിടെ പൂക്കളെല്ലാം വിരിയാൻ തുടങ്ങി. പാടത്ത് നല്ല രീതിയിൽ നല്ല അടിപൊളി ഭംഗിയായിട്ട് ആമ്പൽ പൂക്കളൊക്കെ വിരിഞ്ഞു നിൽക്കുന്ന കാഴ്ച വളരെ മനോഹരമാണ്. ഈ അടുത്തിറങ്ങിയ നമ്മുടെ നരിവേട്ട എന്നുള്ള സിനിമയിൽ പോലും തന്നെ ഇതിൻ്റെ ഒരു വ്യൂ കാണിക്കുന്നുണ്ട്. വളരെ ഭംഗിയായിട്ടൊരു സംഭവമാണ്. നമ്മൾ ഓൾറെഡി ഇവിടെ എത്തി. ഞങ്ങൾ വണ്ടിയിൽ ഇറങ്ങി ചുറ്റുമുള്ള കാഴ്ചകളാണ് നമ്മൾ ഈ കാണുന്നത്. ഇനി ഞങ്ങൾ നേരെ ഈ കടവിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഈ കടവിൽ നിന്നും ഇവിടെ വള്ളമുണ്ട്. അപ്പോൾ ഞങ്ങൾ ആ വള്ളത്തെ ഞങ്ങൾ സ്വീകരിക്കാനായിട്ട് ഞങ്ങൾക്ക് ബീച്ചേട്ടൻ അവിടെ ഓൾറെഡി വന്നിട്ടുണ്ട്. ബീച്ചേട്ടനെ ഇതിനു മുമ്പ് ഞങ്ങൾ ഇവിടെ ഒരു തവണ വന്നപ്പോൾ പരിചയപ്പെടണമെന്ന് അങ്ങനെ അദ്ദേഹത്തിൻ്റെ നമ്പർ ഞങ്ങൾ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വരുന്നതിൻ്റെ തലേദിവസം തന്നെ ഞങ്ങൾ വിളിച്ചു പറഞ്ഞു പിറ്റേ ദിവസം രാവിലെ വരുമെന്നുള്ള കാര്യം. അപ്പോൾ ഈ സാധാരണ നമ്മൾ ആളുകൾ ഇവിടെ എത്തുന്ന ഒരു സമയം എന്ന് പറയുന്നത് 6 മണി മുതലാണ്. 6 മണി മുതൽ ഒരു 10 മണി വരെയാണ് വരുന്നത്. കാരണം ഈ ഒരു സമയത്ത് മാത്രം നിങ്ങൾ പൂക്കൾ വിരിഞ്ഞ് നിൽക്കുന്ന നിങ്ങൾക്ക് കാണാൻ സാധിക്കത്തുള്ളൂ. അപ്പോൾ ഞങ്ങൾ രാവിലെ ഞങ്ങൾക്ക് പോരാൻ സാധിക്കാത്തതുകൊണ്ട് തന്നെ ഞങ്ങളൊരു 9 മണിയായപ്പോഴാണ് ഇവിടെ എത്തിയത്. 9 മണിയായപ്പോഴും തിരക്കൊക്കെ കഴിഞ്ഞിരുന്നു, ആൾക്കാരൊക്കെ ഓൾറെഡി വന്ന് പോയിരുന്നു. അപ്പോൾ ഞങ്ങളിങ്ങനെ വള്ളത്തെ കയറി ഞങ്ങളുടെ യാത്ര തുടരുകയാണ്. അപ്പോൾ തൊട്ടടുത്തല്ല, കുറച്ച് ദൂരം മാറിയാണ് ഞങ്ങൾ ആ ദൂരത്തേക്ക് പോയിട്ടാണ് ഞങ്ങൾ ഈ കാഴ്ചകൾ കണ്ടിട്ട് പോകുന്നത്. തൊട്ടടുത്ത് വളരെ ചെറിയ രീതിയിലുള്ള പൂക്കൾ മാത്രമേ ഉള്ളൂ. കുറേ ദൂരം നമ്മൾ യാത്ര ചെയ്യുമ്പോഴത്തേക്കും ഈ പോകുന്ന വഴിക്കൊക്കെ നല്ല രീതിയിൽ വളരെ തിക്കായിട്ട് പൂക്കളിങ്ങനെ വിരിഞ്ഞു നിൽക്കുന്ന നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഞങ്ങൾ ഈ എത്തിയ സമയം എന്ന് പറയുമ്പോൾ ഒരല്പം ലേറ്റ് ആയതുകൊണ്ട് തന്നെ പൂക്കളൊക്കെ കൂമ്പാൻ തുടങ്ങിയിരുന്നു. അപ്പോൾ ഞങ്ങൾ ഈ ഒരു കാഴ്ച നിങ്ങൾ കാണുന്നുണ്ടാവും. വളരെ മനോഹരമായിട്ടുള്ള അടിപൊളിയായിട്ടുള്ളൊരു കാഴ്ചകളാണിത്. പല സിനിമകൾക്കൊക്കെ ഒരു ലൊക്കേഷനാണിത്. അതുപോലെ തന്നെ വളരെ എന്താ പറയുക, യാത്രകളെയൊക്കെ ആസ്വദിക്കുന്ന ആൾക്കാർക്കൊക്കെ വളരെ വന്ന് കാണാൻ പറ്റുന്നൊരു അടിപൊളി ഒരു സ്ഥലം കൂടിയാണിത്. അപ്പോൾ ഞങ്ങളിങ്ങനെ യാത്ര വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബീച്ചിൽ ഞങ്ങൾ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ 2017 മുതലാണ് ഈ ഒരു കാഴ്ച ഇവിടെ എന്താ പറയുക, ഇങ്ങനൊരു വളരെ അടിപൊളിയായ രീതിയിൽ ഇത്രയും വിശാലമായിട്ട് രീതിയിൽ പൂക്കളൊക്കെ വിരിഞ്ഞ് നല്ലൊരു കാഴ്ച തുടങ്ങിയതെന്നാണ് അദ്ദേഹം പറയുന്നത്. അതിന് മുമ്പ് ഉണ്ടെങ്കിലും ഇത്രത്തോളം ധാരാളം പൂക്കളിങ്ങനെ ഇല്ലായിരുന്നു. ഏകദേശം ഒരു 400-ലധികം ഏക്കറിൽ ഇത്തരത്തിൽ പൂക്കൾ വിരിഞ്ഞ് നിൽപ്പുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗം മാത്രമേ നമ്മളിപ്പോൾ ഈ ഒരു കാണുന്നുള്ളൂ. ഇത് ഏക്കർ കണക്കിന് ഇങ്ങനെ വിശാലമായിട്ട് കിടക്കണം. ഇതൊരു പാടശേഖരമാണ്. ആ പാടശേഖരത്തിൽ മെയ്, ജൂൺ ആ ഒരു സമയത്ത് മഴ വരുമ്പോഴാണ് ഈ പൂക്കളിങ്ങനെ വിരിയുന്നത്. അതിനുശേഷം ഒരു സെപ്റ്റംബറൊക്കെ ആകുമ്പോഴത്തേക്കും ഈ പൂക്കളൊക്കെ മാറി ഇവിടെ നെൽകൃഷിയാണ് ചെയ്യുന്നത്. വീണ്ടും അടുത്ത മഴ വരുമ്പോഴത്തേക്കും ഇതേപോലെ തന്നെ ഇങ്ങനെ വരും. അപ്പോൾ ഇതിൻ്റെ ഈ ആമ്പലിലേക്ക് വിത്തുകളൊക്കെ ഈ മണ്ണിൽ ഓൾറെഡി ഉണ്ടാവും. അപ്പോൾ അങ്ങനെ മഴ പെയ്യുമ്പോഴത്തേക്ക് വെള്ളമൊക്കെ പൊങ്ങുന്ന സമയത്ത് ഇങ്ങനെ ഇത് വിരിഞ്ഞ് പൂക്കളൊക്കെ ആയിട്ട് നല്ല വളരെ ഭംഗിയായിട്ടുള്ള കാഴ്ചകളാണ് എല്ലാ വർഷവും ഇവിടെ സമ്മാനിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ കാഴ്ചകളൊക്കെ കണ്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് തിരികെ കരയിലേക്ക് പോവുകയാണ്. അപ്പോൾ ഈ ബീച്ചിൻ്റെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഷെയർ ചെയ്തേക്കാം. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇവിടെ യാത്ര ചെയ്യാണ്ട് താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അദ്ദേഹത്തെ വിളിച്ച് അഡ്വാൻസ് ആയിട്ട് തന്നെ പറഞ്ഞിട്ട് പോവുകയാണെങ്കിൽ തിരക്കൊന്നുമില്ലാതെ കിട്ടും. കാരണം അധികം ബോട്ടുകളൊന്നും ഇല്ല. ഇപ്പം നമ്മൾ ഇദ്ദേഹത്തിന്റെ ബോട്ടെന്ന് പറയുന്നത്, വള്ളം എന്ന് പറയുന്നത് സാധാ വള്ളമാണ്. ഇത് കൂടാണ്ട് മോട്ടോർ പിടിച്ച് ബോട്ടുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇദ്ദേഹത്തിന്റെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ ഞങ്ങൾ യാത്ര തുടരുകയാണ്.